ബഹുമാനപ്പെട്ട അനുസ്മരണ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ വിജയഹരി, വേദിയിലുള്ള വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളെ, വ്യാപാരി സുഹൃത്തുക്കളെ, വേദിയിലുള്ള ബിന്നി ഇമ്മട്ടിയുടെ കുടുംബാംഗങ്ങൾ, മറ്റ് സഖാക്കൾ, ബിന്നി ഇമ്മട്ടിയെക്കുറിച്ച് സ്വാഗതം പറഞ്ഞ മിൽട്ടനും അധ്യക്ഷത വഹിച്ച വിജയഹരിയുമെല്ലാം വളരെ ചെറിയ ഒരു സംഭാഷണത്തിൽ തന്നെ ബിന്നി ഇമ്മട്ടി ആരായിരുന്നു, എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമായി സംസാരിച്ചിട്ടുണ്ട്. ബിന്നി ഇമ്മട്ടി ഒരു പ്രതിഭാസമായിരുന്നു, ഒരു സകലകല വല്ലഭനാണ്. എന്നെപ്പോലും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എങ്ങനെയാണ് ഇങ്ങനെയാകാൻ കഴിയുക എന്നുള്ളതിനെ സംബന്ധിച്ച്. ഒരു കാൽ നൂറ്റാണ്ട് കാലത്തെ അടുപ്പവും പരിചയവുമാണ് എനിക്ക് ബിന്നി ഇമ്മട്ടിയുമായിട്ടുള്ളത്. ആ സംഘടനാ രംഗത്തുള്ള പരിചയം പിന്നീട് വളർന്ന് വളരെ വ്യക്തിപരമായ ഒരടുപ്പത്തിലേക്കും സൗഹൃദത്തിലേക്കും എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കും ഇമ്മട്ടിയോട്, ഇതെങ്ങനെയാണ് ഇങ്ങനെ സാധിക്കുന്നത്? കേരളത്തിൽ എവിടെ പോയാലും വ്യാപാരി വ്യവസായി സമിതിയുടെയോ അനുബന്ധ സംഘടനകളുടെയോ ഫ്ലക്സ് ബോർഡ് ഉണ്ടാവും, ബിന്നിയുടെ ഫോട്ടോ ഉണ്ടാവും. ഇതെങ്ങനെയാ കഴിയുന്നത്? ഏൽപ്പിച്ച ചുമതലകൾ ആത്മാർത്ഥമായി നിർവഹിക്കുക എന്ന ഒരു കർത്തവ്യമാണ് ബിന്നി ചെയ്തുകൊണ്ടിരുന്നത്. വ്യാപാരി വ്യവസായി രൂപീകരിക്കുന്ന സമയത്തെല്ലാം വളരെ ദുഷ്കരമായ പ്രയാസകരമായ സാഹചര്യങ്ങൾ സംഘാടകത്വത്തിലുണ്ടായിട്ടുണ്ട്. അപ്പുറത്ത് വലിയൊരു സംഘടനയുണ്ട്. സമൂഹത്തിലെ കച്ചവട സമൂഹത്തിലെ വൻകിടക്കാരുടെ മാത്രം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു വലിയ സംഘടന അപ്പുറത്തുണ്ട്. അവിടെയാണ് ചെറുകിട കച്ചവടക്കാരുടെയും ഇടത്തര കച്ചവടക്കാരുടെയും പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു സംഘടന രൂപീകൃതമാകും. സ്വാഭാവികമായും ഇത് ഉദയത്തിൽ തന്നെ അസ്തമിക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ പ്രചരണങ്ങളും പ്രതിരോധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം അതിജീവിക്കാൻ ബിന്നി ഇമ്മട്ടിക്കായിട്ടുണ്ട്. ബിന്നി ഇമ്മട്ടി അതിന് സംസ്ഥാന നേതാവായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ട എന്താ, നേരത്തെ പറഞ്ഞ പോലെ കാറ്റഗറി സംഘടനകൾ അത് ഫാർമസ്യൂട്ടിക്കൽ ഫീൽഡ് മുതൽ നാസിക് ഡോൾ വരെ വന്ന് നിൽക്കുകയാണ്. ഒരുപക്ഷെ ബിന്നി ഇമ്മട്ടി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതവിടെ ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവില്ല. ഈ സമൂഹത്തിൽ അത്തരത്തിലുള്ള അസംഘടിതരായിട്ടുള്ള കച്ചവടം ചെയ്യുന്ന, അങ്ങനെ ജീവിക്കുന്ന ആളുകളുടെ വേറെ ഏതെങ്കിലും സംഘടന ഉണ്ടായിട്ടുണ്ടാകും. അപ്പൊ അത് ഫുൾ സ്റ്റോപ്പ് ഇട്ടു അവിടെ. നമ്മുടെ സമൂഹത്തിൽ കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഏറ്റവും താഴെ തട്ടിലുള്ള ചെറുകിട ആളുകളെ വരെ സംഘടിപ്പിക്കാൻ ബിന്നിക്കായിട്ടുണ്ട്. ഇപ്പൊ ഈ നാസിക് ഡോൾ എന്ന് പറഞ്ഞ സാധനം ഒരു ചെറിയ സാധനമാണ്. അതിൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കൊട്ടുന്നതിനെതിരെ പോലീസ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അധികാരികൾ നിരോധിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അവരെ പിടിച്ച് കൊട്ടിച്ചുകൊണ്ട് അസമരം നടത്തിയത് നമുക്ക് തമാശയായിട്ട് തോന്നാം. പക്ഷെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേരളത്തിൽ ആയിരക്കണക്കിന് ആളുകൾ ജീവിക്കുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി. അതിനെ വേണ്ട എന്ന് പറയാൻ പാടില്ലെന്ന് പറയാൻ അധികാരികൾക്കാവാത്തൊരു സാഹചര്യം സൃഷ്ടിച്ചു. ഞാൻ എല്ലാ മേഖലയുമാണ് പറയുന്നത്. KBT അതിൽ അനുബന്ധ സംഘടനയായി. ഏത് ഘട്ടത്തിലാ? ഒരു വ്യവസായം തകരുന്ന ഘട്ടത്തിലാണ്. ഒരു ബസ് മുതലാളിയെ കാണിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്കിപ്പോ? മുതലാളിയൊന്നുമില്ല അതിനകത്ത്. മുതലാളി കണ്ടക്ടറും ഡ്രൈവറും ആവും, അല്ലെങ്കിൽ കിളിയാകും. ഇപ്പൊ കിളിയില്ല, രണ്ടാക്കാൻ ശമ്പളം കൊടുക്കാൻ പറ്റണില്ല. എവിടെ കണ്ടു ഭർത്താവ് ഡ്രൈവറും ഭാര്യ കണ്ടക്ടറുമാ. ആ മേഖലയിൽ ഇടപെടാൻ പിന്നീട് സാന്നിധ്യം ഉണ്ടായി. ഞാൻ സൂചിപ്പിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന സകലമാനമായ പ്രശ്നങ്ങളിലും ഇടപെടാൻ സംസ്ഥാന തലത്തിൽ ഇടപെടാൻ ബിന്നിക്കായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാപാരി വ്യവസായി സമിതി എന്ന് പറയുന്നത് പടർന്ന് പന്തലിച്ച് വലിയൊരു ശക്തിയായി മാറാൻ ബിന്നിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. വളരെ ജനകീയമായിട്ട് ഇടപെടലാണ്. അത് മാത്രമല്ല, സ്പോർട്സ് കൗൺസിലുണ്ട്. എവിടേക്കെല്ലാം വിഹരിക്കാൻ കഴിയുമോ അവിടെയെല്ലാം വിഹരിച്ച് ഈ സംഘടനക്ക് ബിന്നി വ്യാപാരി വ്യവസായി സമിതി നേതാവ് മാത്രമല്ല, ബിന്നി CPIM-ന്റെ ഏരിയ കമ്മിറ്റി അംഗമാണ്. അപ്പൊ തന്നെ പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള എല്ലാ ചുമതലകളും നിർവഹിക്കുന്നതോട് കൂടി തന്നെ CPIM-ന്റെ നേതാവ്, പട്ടണത്തിലെ നേതാവ് എന്നുള്ള നിലക്ക് തന്നെ പട്ടണത്തിലുണ്ടാകുന്ന എല്ലാ സമര പ്രക്ഷോഭ പരിപാടികളിലും ബിന്നിയുടെ നിറസാന്നിധ്യമുണ്ട്, നേതൃത്വപരമായ പങ്കുണ്ട്. അതാണ് ബിന്നി ഇമ്മട്ടി എന്ന് പറഞ്ഞാൽ. ഞാൻ ബിന്നി ഇമ്മട്ടിയെ സംബന്ധിച്ച് ഒരിക്കലും ഈ ഇരിക്കുന്ന ആളുകളോട് അനുസ്മരണ പ്രഭാഷണം നടത്തേണ്ടതില്ല. ഞാൻ ഈ കച്ചവട വ്യാപാരി വ്യവസായി സമിതിയുടെ ഒരു മറ്റേ ചുമതലയിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളൂ. നിങ്ങളൊക്കെ ഇത് ബിന്നിനെ അടുത്തറിയുന്ന ഇടപഴകുന്ന ആളുകളാണ്. ഓരോ ആളുകളുടെയും വളരെ ചെറുത് എന്ന് തോന്നിപ്പിക്കുന്ന പ്രശ്നങ്ങൾ വരെ ഇടപെടാൻ, അതിന് പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തി പോയിട്ടുണ്ട്.
ബിന്നി ഇമ്മട്ടിയുടെ പ്രത്യേക കഴിവാണ്. ഇതുകൊണ്ട് തന്നെ പാർട്ടിയുടെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരുമായി ബിന്നിക്ക് വലിയ ബന്ധമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന ഒരു സംഘടന കേരളത്തിലുണ്ടായി കാലഘട്ടത്തിൽ അന്നത്തെ നായനാരുടെ ഗവൺമെന്റിനും ഭരണാധികാരിക്കുള്ള വലിയ തലവേദന സൃഷ്ടിച്ച പോയ സംഘടന. ഞാൻ അതിന്റെ വിശദാംശങ്ങളിൽ പോയില്ല. മാവേലി സ്റ്റോർ തുടങ്ങിയപ്പോൾ വാമന സ്റ്റോർ തുടങ്ങിയിട്ടുള്ള ആളുകളാണ്. അവരെ പ്രതിരോധിക്കാനായത് ബഹുഭൂരിപക്ഷം വരുന്ന 70-80% വരുന്ന ചെറുകിട കച്ചവടക്കാർ അണിനിരക്കേണ്ടത് ഇപ്പുറത്താണ് എന്നൊരു ബോധ്യം ഉണ്ടാക്കി കൊടുക്കാൻ. അങ്ങനെ ആദ്യമൊക്കെ അണിനിരന്ന ആളുകളെ സംരക്ഷിക്കാൻ വലിയ പ്രയാസം, ഇന്നൊക്കെ സംരക്ഷിക്കാൻ പ്രയാസമില്ല. വലിയ സംഘടിത ശക്തിയായിട്ട് മാറിയിട്ടുണ്ട്. തുടക്ക കാലഘട്ടങ്ങളിൽ കച്ചവടക്കാരെ സംഘടിപ്പിക്കുമ്പോൾ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം അതിജീവിക്കാൻ ഈ വ്യാപാരി വ്യവസായി സമിതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ബിന്നിയുടെ ഒരു സജീവമായിട്ടുള്ള സാന്നിധ്യമുണ്ട് എന്നാ മനസ്സിലാക്കേണ്ടതുണ്ട്. ബിന്നി ഇമ്മട്ടിയുടെ പ്രസ്ഥാനം ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കച്ചവട സമൂഹത്തിന് ഒരു ചെറിയ ഉണർവെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ കച്ചവട സമൂഹത്തിന് പൊതുവായി ഒരു പ്രതിസന്ധിയുള്ള കാലഘട്ടമാണ് എന്ന് നന്നായിട്ടറിയാം. ആ പ്രതിസന്ധിയെ മറികടക്കാൻ, അതിജീവിക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ ഇടപെടൽ ബിന്നിയുടെ പാർട്ടി, ആ പാർട്ടി ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നീ അവസരത്തെ ഓർത്തു പോകേണ്ടതുണ്ട്. പൊതുവായി ഞാൻ മുമ്പ് സൂചിപ്പിച്ച അവിടെ ജനങ്ങളുടെ കയ്യിൽ പണം വേണമല്ലോ, വാങ്ങൽ ശേഷി ഉണ്ടാകണമല്ലോ. വാങ്ങൽ ശേഷി ഉണ്ടായാലല്ലേ നമ്മുടെ കടകളിലേക്ക് ആൾക്കാർ വരൂ, സാധനങ്ങൾ വാങ്ങിക്കുള്ളൂ. വലിയ വൻകിടക്കാരന്റെ കയ്യിൽ മാത്രം കാശുണ്ടായിട്ട് കാര്യമില്ല, ചെറുകിടക്കാരന്റെ കയ്യിൽ കാശ് വേണം. ആ ചെറുകിട അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ആളുകളുടെ കൈകളിലേക്ക് പരമാവധി പണം എത്തിക്കുക എന്ന ഒരു സാമ്പത്തിക ആസൂത്രണമാണ് ഈ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നേരെ ഇപ്പൊ നമ്മളെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാമൂഹ്യ പെൻഷൻ. നിങ്ങളൊന്ന് കൂട്ടി നോക്ക്, 60 ലക്ഷം ഇൻറ്റു 1600 കൂട്ട്, 60 ലക്ഷം ഇൻറ്റു 1600 കൂട്ടുക. പറയുമ്പോൾ നിങ്ങൾക്ക് നമുക്കൊരു നിസ്സാരം, 1500 പെൻഷൻ അല്ല, അങ്ങനെയല്ല കാണുന്നത്. 60 ലക്ഷം ഇൻറ്റു 1600 കൂട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രതിമാസം ഈ കേരളത്തിൽ പാവപ്പെട്ടവന്റെ കയ്യിലെത്ര കാശാത്. ഇത് കിട്ടിയാൽ അവർ ബാങ്കിലേക്കാണോ ഓടുക? ബാങ്കിലാണ് അവർക്ക് മരുന്ന് വാങ്ങാൻ, നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാൻ, പേരക്കുട്ടിക്ക് എന്തെങ്കിലും സമ്മാനം വാങ്ങാൻ ഉപയോഗിക്കുന്ന പണമാണ്. അങ്ങനെ എല്ലാ തരത്തിലും സാധാരണക്കാരുടെ കൈകളിലേക്ക് പണം എത്തിക്കുക എന്നുള്ളത് ഒരു സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ എടുക്കേണ്ട ഒരു നയമാണ്. സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ എടുക്കേണ്ട നയം. എനിക്ക് പേരോർമ്മയില്ല, ലോകത്തിൽ 30-35 കാലഘട്ടങ്ങളിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോ സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞൊരു പരിപാടിയുണ്ട്. വലിയ കുളം കുഴിക്കുക, കുളം കുഴിച്ചാൽ കുളം മൂടുക, കുളം കുഴിച്ചാൽ കുളം മൂടുക. അപ്പൊ കുളം കുഴിക്കുമ്പോഴും കൂലിയും പണവുമായി, കുളം മൂടുമ്പോഴും കൂലിയും പണവുമായി. ആൾക്കാരുടെ കയ്യിൽ കാശ് എത്താന്നുള്ള ആ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പണി ചെയ്തത് ഗവൺമെന്റ് ഉള്ളത്. അതിനാണ് ബദൽ നയം, ബദൽ നയം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. പല പ്രതിസന്ധികളും മനസ്സിലായിക്കൊണ്ട് തന്നെ നിർമ്മാണ മേഖലയിലെ വലിയ പ്രതിസന്ധികളുണ്ട്. അതെല്ലാം മനസ്സിലായിക്കൊണ്ട് ഗവൺമെന്റ് നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ വലിയ ഇടപെടൽ നടത്തുന്നു. മണലെടുക്കാൻ വേണ്ടി പോവുക, പുഴകളിൽ നിന്ന് മണലെടുക്കാൻ വേണ്ടി പോവുക. മണല് കിട്ടാത്തതിന്റെ ഭാഗമായിട്ട് നിർമ്മാണ മേഖല സ്തംഭിക്കുന്നു, അല്ലെങ്കിൽ പുറകോട്ട് പോകുന്നു. ഒരു യാഥാർത്ഥ്യ. നിർമ്മാണ മേഖല പുറകോട്ട്, നമ്മളൊക്കെ പുറകോട്ട് പോകും. കമ്പി സിമെന്റ് മാത്രമൊന്നുമല്ല, അനുബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിർത്തിവെച്ച ക്വാറികൾ പാരിസ്ഥിതിക്ക് ആഘാതമില്ലാത്ത രീതിയിൽ പ്രവർത്തനം വീണ്ടും ആരംഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര കണ്ട കാലത്ത് എങ്ങനെയായി എന്ന് വെച്ചാൽ ഇതിനെല്ലാം ഒരുപാട് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കോടതിയും എഴുതി വെക്കപ്പെട്ട നിയമങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഒരു സുപ്രഭാതത്തിൽ മാറ്റാനാവില്ല. നിരന്തരമായ ഇടപെടലിലൂടെയാണ് അത് കഴിയുക. ആ ബിന്നി ഇമ്മട്ടിയുടെ വിഹരിച്ചിരുന്ന ബിന്നിയുടെ ആഗ്രഹമായത് വ്യാപാരി വ്യവസായി സമൂഹത്തിന്റെ നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള അവരിപ്പോൾ അഭിമുഖീകരിക്കുന്ന അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളെ അതിജീവിക്കുന്നതിനാവശ്യമായിട്ടുള്ള പരിപാടികളും പദ്ധതികളുമായി ബിന്നി ഇമ്മട്ടിയുടെ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു എന്ന ആശ്വാസകരമായ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മണലെടുപ്പൊക്കെ നിർത്തിയിട്ട് ഒരു 10-15 കൊല്ലം ഉണ്ടെന്ന് നോക്കിക്കോണേ. അതുപോലെ തന്നെയാണ് പശ്ചാത്തല മേഖലയുടെ ഒരു വളർച്ചയും വികസനവും കാണണം. ഞാനിവിടേക്ക് വരാൻ എന്നെ 10:30 വിളിച്ചപ്പോൾ ഞാൻ മിനിസ്റ്ററോട് 11 മണിയാവും തോന്നുന്നു. റോഡിന്റെ പ്രശ്നം ഉണ്ടാവും, സ്വാഭാവികമായിട്ട് റോഡ് കൊണ്ട് എടുക്കുമ്പോൾ അതിന് തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ കേരളത്തിന്റെ പശ്ചാത്തല മേഖലയിലെ സ്ഥിതി എന്താ ഇപ്പോ?
അതിവേഗമുള്ള വളർച്ചയല്ലേ? ഞാൻ NH-നെ പറ്റി, മറ്റേ നാഷണൽ ഹൈവേ പറ്റി പറയുന്നില്ല. അത് മാത്രമല്ലല്ലോ, കുറ്റിപ്പുറത്ത് നിന്ന് എൻ്റെ സ്നേഹിതൻ കോഴിക്കോട്ട് പോകുമ്പോൾ പറഞ്ഞത് കുറ്റിപ്പുറത്ത് കോഴിക്കോട്ടേക്ക് പോകാൻ എടുത്ത സമയം 35 മിനിറ്റാണ്. എനിക്ക് വിശ്വസിക്കാനായില്ല. കുറ്റിപ്പുറത്ത് കോഴിക്കോട്ടേക്ക് പോകാൻ സമയം 35 മിനിറ്റാണ്. ഏതു കൂടെ പോകണമെന്ന്, ആകാശത്ത് കൂടെ പോകണമെന്നറിയാം, ആകാശത്ത് കൂടെ പോകാം. അത് തിരുവനന്തപുരം എത്തിക്കഴിഞ്ഞാത്തൊരു ഈ കേരളത്തിന്റെ പശ്ചാത്തല മേഖലയിലെ ഈ സൗകര്യങ്ങളുടെ ഭാഗമായി കേരളത്തിന്റെ പൊതു വളർച്ച എന്തായിരിക്കും? അവിടെ മാത്രമാണ്. കേരളത്തിലെ ഗ്രാമീണ റോഡുകൾ വരെ വലിയ ഗതാഗത സൗകര്യത്തിന് തയ്യാറാകും. ഞാനിന്നലെ പാർട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട് കുന്നംകുളത്തെ ഒരാളെ കണ്ടപ്പോ വളരെ ആശ്വാസമായിട്ട് പറയും, നമ്മുടെ ആളൊന്നുമല്ല, ഇതിനെപ്പറ്റിയാണ് പറയാ. അപ്പൊ അയാളുടെ കാര്യം എന്താ വെച്ചെങ്കിൽ, അത് വീട് കേച്ചേരിയാണ്, കമ്പനി വേലൂരാണ്. മുമ്പ് ഏകദേശം 40-45 മിനിറ്റൊക്കെ ഉപയോഗിച്ചിരുന്നത് 20 മിനിറ്റ് കൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ കമ്പനിയിലേക്ക് എത്താം. BMBC റോഡാ വീട് മുതൽ വേലൂർ വരെ. ഒരു ഗ്രാമീണ മേഖലയിലും പശ്ചാത്തല സൗകര്യങ്ങൾ അതിൻ്റെ വികസനം അതിവേഗതയിൽ നടക്കുന്നു എന്ന് സൂചിപ്പിക്കാനാ. അതുകൊണ്ട് എന്താ ഉണ്ടാക്കുക? ഇതിപ്പോ എന്തിനാ ഇവിടെ പറയുന്നത്? കേരളത്തിലെ വ്യാപാര വ്യവസായ മേഖലയാണ് ശക്തിപ്പെടുക. പുതിയ കമ്പനികൾ, പുതിയ ആളുകൾ, പുതിയ വ്യവസായങ്ങൾ ഒരുപാട് കടന്നു വരും. ഇന്ന് ഒരു പത്രത്തിൽ വാർത്തയുണ്ട്, അതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇതൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ടതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചൊരു വർഷം കൂടി നീട്ടി. മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ തീരുമാനമുണ്ടല്ലോ, 1 ലക്ഷം സംരംഭം ആരംഭിക്കാൻ വേണ്ടി തുടങ്ങിയത് ഇപ്പത് 3.5 ലക്ഷമായി വളർന്നു. 3.5 ലക്ഷം വെറുതെ പറഞ്ഞല്ലാട്ടത്. ശശി തരൂർ ഇതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ശശി തരൂർ എടുത്ത് പറഞ്ഞ ഇതിനെക്കുറിച്ചാണ്. 3.5 ലക്ഷം സംരംഭങ്ങൾ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒരു സംരംഭത്തിന് മൂന്നാളെ പിടിക്കണോ? മൂന്നാൾക്ക് പണിയായോ? അത് രണ്ടാളും ഉണ്ടാവാം, ആറാളും ഉണ്ടാവാം. എത്ര ലക്ഷം ആൾക്കാർ ജോലിയായി? മുമ്പൊരു വ്യവസായം, ഒരു കച്ചവടം തുടങ്ങാൻ, ഒരു ചെറിയ വ്യവസായം തുടങ്ങാൻ സർക്കാർ ഓഫീസുകളെ സമീപിച്ചാൽ സ്ഥിതി എന്താ? മറിമായം ചാനലിൽ കാണാൻ പോലെയാ. പോയോ ജീവിതത്തിൽ പിന്നെ പണിക്ക് വരില്ല. വ്യവസായം വേണ്ട, മണ്ണാങ്കട്ടിയും വേണ്ട, കച്ചവടം വേണ്ട, തട്ടിയെടുക്കുക കേരളത്തിൽ നിന്ന്. അങ്ങനെയല്ലേ? ഇപ്പൊ എന്താ സ്ഥിതി? നിങ്ങൾ കോർപ്പറേഷനിൽ അഞ്ചാളായിരിക്കുന്ന കോർപ്പറേഷനിൽ അഞ്ചാളുകൾ ഇരിക്കുന്നുണ്ട്. പ്രതിമാസം 25,000 രൂപ ശമ്പളം കൊടുത്തുകൊണ്ട് 5 BTech എഞ്ചിനീയർമാർ കുട്ടികൾ ഇരിക്കുന്നുണ്ട്. എന്താ അവർക്ക് പണി? എന്താ? എന്തെങ്കിലും വ്യവസായം കച്ചവടം തുടങ്ങുന്നതിന് വേണ്ടി പഞ്ചായത്തിലേക്കോ മുനിസിപ്പാലിറ്റിയിലേക്കോ കോർപ്പറേഷനിലേക്കോ അതിന് എന്തെങ്കിലും ആവശ്യമായി കടന്നു വരുന്ന ആളുകൾ, ആ ആളുകളെ കൈ പിടിച്ചുകൊണ്ട് കോർപ്പറേഷനിലോ അവിടുത്തെ കാളി കോർപ്പറേഷൻ മാത്രമല്ല, അവരുടെ കൈ പിടിച്ചുകൊണ്ട് പിന്നെ അയാൾ ആഗ്രഹിക്കുന്ന സംരംഭം തുടങ്ങുന്നത് വരെ കൂടെ ഉണ്ടാകുക എന്നുള്ളതാണ്. അത് കോർപ്പറേഷനായാലും വേണ്ടില്ല, വില്ലേജ് ഓഫീസായാലും വേണ്ടില്ല, പൊല്യൂഷൻ കൺട്രോൾ ബോർഡായാലും വേണ്ടില്ല, ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റ് ആയാലും വേണ്ടില്ല, ഇയാൾ കൂടെ പോകണം, ഇയാൾ കൂടെ പോകണം, ശരിയായി കൊടുക്കണം, ശരിയായി കൊടുത്തിട്ടേ പിന്മാറുണ്ടു. അതിന് വായ്പ എടുത്ത് കൊടുക്കണം, അതിന് സബ്സിഡി ഉണ്ടാക്കി കൊടുക്കണം. അതാ പണി. നിങ്ങൾ അങ്ങനെ കേട്ടിട്ടുണ്ടോ? എന്നെങ്കിലും കാലത്ത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആയിരത്തോളം പഞ്ചായത്തുകളുണ്ട് ഇവിടെ, നൂറുകണക്കിന് മറ്റേ മുനിസിപ്പാലിറ്റി ഉണ്ട്. അപ്പൊ എത്ര ആളുകളെയാണ് അതിനുവേണ്ടി മാത്രം വെച്ചിട്ടുള്ളത്? അതും ഈ വ്യാപാര വ്യവസായ മേഖലയെ കുതിപ്പിനിടയാക്കുന്ന കാര്യങ്ങളാണ് ഒരു വർഷം കൂടെ നീട്ടാൻ വേണ്ടി ഇന്ന് പത്രത്തിലുണ്ട്. ഇതെല്ലാം കേരളത്തിലെ പൊതുവായ വളർച്ചയ്ക്കിടയാക്കും, വ്യാപാരി വ്യവസായ സമൂഹത്തിന് പുതിയ ഉണർവിനിടയാക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവരൊക്കെ പറഞ്ഞതുപോലെ ഏറ്റവും അടുപ്പമുണ്ടായിട്ടും എൻ്റെ ഏറ്റവും വലിയ പ്രയാസം, ഇമ്മട്ടി അസുഖബാധിതനായി കിടന്നിട്ടില്ല. ആ ഒന്നോ രണ്ടോ ദിവസം പരിപാടിയുള്ളൂ, ഞാൻ അറിഞ്ഞില്ല. ഏറ്റവും ഞെട്ടിപ്പിച്ചൊരു കാര്യം, ഞാൻ സോഷ്യൽ മീഡിയ നോക്കിയപ്പോഴാണ് ഇമ്മട്ട ഫോട്ടോ കാണുന്നത്. അതിങ്ങനെ ഒരു ഫോട്ടോ കാണുമ്പോൾ അത്ഭുതമുള്ള കാര്യമില്ല, പുതിയ സംരംഭം അല്ലേ. ഞാൻ പിന്നെയാണ് ഫോട്ടോയുടെ അടിയിൽ പൂവും ഒക്കെ വെച്ചുകൊണ്ട് എന്താ ഞാൻ പറയേണ്ടത് എനിക്കറിയില്ല. അവിശ്വസനീയമാണ്. കുറച്ചു നേരം സ്ട്രക്കായി എന്ന് പറഞ്ഞാൽ ശരിയായില്ല. ഞാൻ എപ്പോ തൃശ്ശൂർ വന്നിട്ടുണ്ടെങ്കിലും സംഘടനാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ വ്യക്തിപരമായിട്ടോ കാണുന്ന ഒരാളാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരാഘാതമാണ് ബിന്നി ഇമ്മട്ടിയുടെ വിയോഗവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. മരണമെന്ന് പറയുന്നത് രംഗബോധമില്ലാത്തൊരു കോമാളിയാണെന്ന് പറയാം. ഏത് രംഗത്തേക്കാ വരേണ്ടതെന്ന് അറിയില്ല, രംഗബോധമില്ലാത്ത കോമാളിയാണ്. ഇനി ആ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുക എന്നത് മാത്രമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. അങ്ങനെ നിർവഹിക്കുമ്പോൾ നമ്മൾ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് ഒരു അനുഷ്ഠാനം പോലെയല്ല. വെറുതെ കുറച്ച് പുഷ്പാർച്ചന നടത്തി, കുറച്ച് ആളെ കൂട്ടി, കുറച്ച് വർത്താനൊക്കെ പറഞ്ഞു, അതെല്ലാം വേണ്ടത്. അവിടെ ഏറ്റവും നടക്കേണ്ട, കൃത്യമായി നടക്കേണ്ട ഒരു കാര്യം, ആരെയാണോ അനുസ്മരിക്കുന്നത് ആ അനുസ്മരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ അവരിടപെട്ട മേഖലയിൽ അവർ ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ ആവശ്യമായ അവിടെ ശരിയായ ആ സംഘടന പ്രവർത്തനം, ആ പാത പിന്തുടരാൻ ആവശ്യമായിട്ടുള്ള, അതുവഴി അവർ തുടങ്ങി വെച്ചതും അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തും എന്ന പ്രതിജ്ഞ എടുക്കൽ കൂടിയാണ് അനുസ്മരണങ്ങൾ. അത് രക്തസാക്ഷിയായാലും അങ്ങനെ തന്നെയാണ്. വെറുതെ സിന്ദാബാദ് വിളിച്ചു പോലല്ല. ഇവിടെ നമുക്കൊരു പ്രതിജ്ഞ എടുത്ത് പോകാൻ വേണ്ടി കഴിയണം. ബിന്നി ഇമ്മട്ടി തന്റെ ജീവാത്മാവും പരമാത്മാവുമായി കൊണ്ടു നടന്നത് വ്യാപാരി വ്യവസായി സമൂഹത്തെയാണ്, അവരുടെ ചെറുതും വലുതുമായ പ്രശ്നങ്ങളെയാണ്, നേരത്തെ പറഞ്ഞ അനുബന്ധ സംഘടനകളെയാണ്, കാറ്റഗറി സംഘടനകളെയാണ്. ബിന്നി ഇമ്മട്ടി എങ്ങനെയാണോ ആഗ്രഹിച്ചത്, ആരെയെല്ലാം സംഘടിപ്പിക്കാനോ ആഗ്രഹിച്ചത്, ആരെയെല്ലാമാണോ ഈ കൊടിക്കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിച്ചത്, ആ വിഭാഗത്തെ മുഴുവൻ കൊണ്ടുവരാൻ അഹോരാത്രം പണിയെടുക്കാൻ, നമ്മുടെ ശേഷി മുഴുവൻ ഉപയോഗിക്കാൻ, അതുവഴി നമ്മുടെ സംഘടനയുടെ കൂടി ബഹുജനാടിത്തറ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഇടപെടലെടുക്കും എന്ന് പ്രതിജ്ഞ പുതുക്കൽ കൂടിയാണ് അനുസ്മരണ ചടങ്ങുകൾ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ബിന്നി ഇമ്മട്ടി തുടങ്ങി വെച്ച ആഗ്രഹിച്ച എല്ലാ ലക്ഷ്യ പൂർത്തീകരണത്തിന് കൂടെയും ഈ പാർട്ടി ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. പ്രിയമുള്ളവരെ, നന്ദി, നമസ്കാരം.